നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യൻ ഒട്ടുമിക്ക ആളുകളിലും അതായത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരിലും കുട്ടികളിലാണെങ്കിലും പ്രായമായവരിലൊക്കെ ആണെങ്കിൽ കണ്ടുവരുന്ന ഒരു കണ്ടുവരുന്നൊരു കണ്ടീഷനാണെന്ത് അമിതമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ഇടക്കിടയ്ക്ക് അവർക്ക് വരുന്ന ക്ഷീണം പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് ക്ഷീണം ഉണ്ടാവാം ചിലപ്പോൾ എന്തെങ്കിലും ലൈഫ് സ്റ്റൈൽ അതായത് നമ്മൾ ലൈഫ് സ്റ്റൈൽ ആയിട്ട് ക്ഷീണം വരാം അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം മൂലം ക്ഷീണം വരാം ഇപ്പം നമ്മുടെ ക്ലിനിക്കിൽ തന്നെ വരുന്ന പേഷ്യൻസിൽ കുറച്ച് കൂടുതലായിട്ട് സ്ത്രീകൾ നോക്കുകയാണെങ്കിൽ അവർ കോമൺ ആയിട്ട് പറയുന്നതാണ് അവർക്ക് രാവിലെ എഴുന്നേറ്റാൽ പണികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഒരു ഉന്മേഷക്കുറവ് എപ്പോഴും കിടക്കണമെന്ന് തോന്നുക എന്നാൽ പോയി കിടന്നാലോ ഉറക്കം വരുന്നില്ല ഇരുന്നുറങ്ങുക അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ക്ഷീണം ഉണ്ടാവുന്നത് ഇതിനെ നമ്മൾ നമ്മളെ ഡെയിലി ലൈഫിൽ ഇതെങ്ങനെ നമുക്ക് തരണം ചെയ്ത് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് നോക്കാം ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ കൊണ്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് ക്ഷീണുണ്ടാവുന്നതെന്ന് നോക്കാം ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു പനി വന്ന് ഒരു പനി വന്ന് കഴിഞ്ഞതിന് ശേഷം അതായത് ഇപ്പോൾ ഒരു ഒരു വൈറൽ ഫീവർ ആയിക്കോട്ടെ ഒരു ചിക്കൻ ഗുനിയ ഡെങ്കി ഫീവർ അങ്ങനെയുള്ള ഏതെങ്കിലും പനി വന്നതിന് ശേഷം നമുക്ക് പെട്ടെന്നായിട്ടൊരു ക്ഷീണുണ്ടായേക്കാം നമ്മൾ ഒരു ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഫീവർ ഒന്ന് മാറി കഴിയുമ്പം തന്നെ ജോലിക്ക് പോകും ഈ സമയത്ത് നമ്മുടെ ശരീരം വീണ്ടും എന്താണ് വേണം ഒരു പനിയിലോട്ട് മാറുകയാണല്ലോ ആ സമയത്ത് നമുക്ക് കൂടുതലായിട്ടും ക്ഷീണമുണ്ടാകാം ഇങ്ങനെയുള്ള സമയത്ത് നിങ്ങളൊരു പനി കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് ദിവസത്തോളം റെസ്റ്റ് എടുക്കേണ്ടതുണ്ട് പിന്നെ നമ്മൾ പോസ്റ്റ് വൈറൽ ഫെറ്റിക് സിൻഡ്രോം എന്നാണ് പറയുന്നത് അപ്പോൾ നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ളൊരു റെസ്റ്റ് ഇങ്ങനെയുള്ള കണ്ടീഷനിൽ എടുക്കണം ഇല്ലെങ്കിൽ നിങ്ങൾക്കത് മറ്റ് അതായത് വീണ്ടും ആ ഫീവറ് വരാനുള്ളൊരു ചാൻസ് ഉണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുത്തിട്ടില്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റൊരു കാരണം നോക്കുകയാണെങ്കിൽ അനീമിയ രക്തക്കുറവ് രക്തക്കുറവ് മൂലം നമുക്ക് ക്ഷീണം അതായത് നമ്മുടെ രക്തത്തിൽ പ്രോപ്പറായിട്ട് ഓക്സിജൻ ഇല്ല അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഹീമോഗ്ലോബിൻ ഇല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം വരാം അതുപോലെ തന്നെ ഒരുപാട് അസുഖം ണ്ട് ഇപ്പം തൈറോയിഡ് കണ്ടീഷൻസ് അതായത് ഹൈപ്പോ തൈറോയിഡിസം പോലെയുള്ള കണ്ടീഷനിൽ നമുക്ക് ക്ഷീണം ഇടക്കിടക്ക് വരാം പ്രമേഹ രോഗികളെ നോക്കുകയാണെങ്കിൽ അവർക്കും ക്ഷീണം ഇടയ്ക്കിടയ്ക്ക് വരാം ഈ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന സമയത്തൊക്കെ അവർക്ക് എപ്പോഴും ഒരു എന്തായിരിക്കും കിടക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരിക്കും ഇങ്ങനെയുള്ള പല അസുഖങ്ങൾ മൂലം നമുക്ക് ക്ഷീണങ്ങൾ വരാം ഇതുപോലെ തന്നെ നിങ്ങൾ ഒക്കെ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ മിക്ക കുട്ടികളും ഈ രാവിലെ എഴുന്നേൽക്കുന്നതിന് തന്നെ വളരെ ലേറ്റ് ലേറ്റായിട്ടായിരിക്കും ഈ സമയത്ത് അവർ അധിക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയൊക്കെ ആയിരിക്കും സ്കൂളിലൊക്കെ പോകുന്നുണ്ടാവുക ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഈവനിംഗ് ഒക്കെ അവർക്ക് നല്ല ക്ഷീണം ഉണ്ടാവും ഓൾറെഡി നമ്മൾ തലേ ദിവസം രാത്രിയായിരിക്കും ഭക്ഷണം കഴിച്ച് കിടക്കുന്നുണ്ടാവുക അപ്പോൾ എത്രയും ഒരു ഗ്യാപ്പ് ഒരു ടൈം ഗ്യാപ്പ് വന്നു നെക്സ്റ്റ് ഡേ മോർണിംഗ് അപ്പോൾ നമ്മൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടതുണ്ട് കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര എനർജി അതായത് മസിൽസിന് അവരുടെ ഒക്കെ ചെയ്യാൻ എനർജി ആവശ്യമുണ്ട് ഈ എനർജിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് നമ്മളെന്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ ഫുഡ് കൂടിയാണ് അതായത് നമ്മൾ ബ്രെയിനിന്റെ ഫംഗ്ഷൻസും അതായത് ശരീരത്തിന്റെ ടോട്ടൽ ഒക്കെ ചെയ്യണമെങ്കിൽ ഊർജ്ജ ആവശ്യമാണ് അതുകൊണ്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് അതുപോലെ തന്നെ പ്രോപ്പർ ആയിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ ക്ഷീണമുണ്ടാവാം അതായത് ഇപ്പോൾ നോർമലി നമ്മളൊരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് എല്ലാവരും കിടന്നുറങ്ങണം അതിപ്പോൾ പ്രായമായവരൊക്കെ ആണെങ്കിൽ അവർക്കൊരു സിക്സ് അവേഴ്സ് അവർ മാക്സിമം ഉറങ്ങാൻ നോക്കും അതുപോലെ തന്നെ ഇപ്പം കുട്ടികളാണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിൽ ഒരു എയിറ്റ് അവേഴ്സ് എങ്കിലും ഒരു ഡേ കിടന്നുറങ്ങാൻ നോക്കണം ഇങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് മല ശോധന പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല അങ്ങനെ നടന്നിട്ടില്ലെങ്കിൽ ആ ദിവസം എന്താ ഒരു പോയ പോലെ ഒരു ഒന്നിനൊരു ഉഷാറൊന്നും ഉണ്ടാവില്ല ഇതുമൂലം ക്ഷീണം ഉണ്ടാവാം അതുപോലെയുള്ളൊരു കണ്ടീഷനാണ് സ്ലീപ്പ് ആപ്നിയ സ്ലീപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉറക്കം ഇടയ്ക്കിടക്ക് ഡിസ്റ്റർബ് ആവുക ചിലപ്പോൾ അതൊരു സ്വപ്നം കണ്ടിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസ്റ്റർബൻസ് കൊണ്ട് ഉറക്കം നഷ്ടമായാൽ നമുക്ക് നെക്സ്റ്റ് ഡേ ഒരു ക്ഷീണം ഉണ്ടാകാം ഇതൊക്കെ ആണ് കാരണം നെക്സ്റ്റ് ഡേ അടുത്ത ദിവസം നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുകയാണെങ്കിൽ നിങ്ങളെ നെക്സ്റ്റ് മോർണിംഗ് എന്ന് പറയുന്നത് വളരെ പീസ്ഫുള്ളും എല്ലാം നിങ്ങൾക്ക് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളതൊക്കെ ആയിരിക്കും പക്ഷേ നിങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ സ്ലീപ്പ് ആപ്പിനെ പോലെ ആയി പോവുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ നമുക്ക് ഒരു ജോലിക്ക് പോവാനോ ഒന്നിനൊരു ഉന്മേഷം ഉണ്ടാവില്ല ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ അമിത ഭാരമുള്ള ആളുകളിൽ അമിത ഭാരമുള്ള ആളുകളിൽ ഈ വയറിന് ചുറ്റും കൊഴുപ്പ് അല്ലെങ്കിൽ വയറിന് ചുറ്റും കൊഴുപ്പ് കൂടുതലായിട്ട് അടിയുന്ന ആളുകൾ അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഇങ്ങനെ കൂർക്കം വലി ഉള്ള ആളുകളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം ഇങ്ങനെയുള്ള ആളുകൾ ശ്വാസം എടുക്കുന്ന സമയത്ത് അവരുടെ ബ്രെയിനിലോട്ട് ഓക്സിജൻ കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും ഈ സമയത്ത് അവർ ഉറക്ക സമയത്ത് അവർക്ക് ചെറുതായിട്ടൊന്നൊരു സ്റ്റെക്കാവും ഇങ്ങനെ സ്റ്റെക്കാവുന്നത് അവർ വീണ്ടും ഓക്സിജൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അവരൊന്ന് ഞെട്ടി ഉണരും പക്ഷെ അവർ പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങും പക്ഷെ അതൊരു ഞെട്ടി ഉണര ഇടക്കിടയ്ക്ക് ഉണ്ടാവും കാരണം ഇങ്ങനെ കുടവയറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കൂർക്കം വലി എപ്പോഴും രാവിലെ വരെ ഉണ്ടാവുമല്ലോ അപ്പം തന്നെ അവരുടെ ഉറക്കം ഇടക്കിടക്ക് ആവും ഇങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടും പകൽ സമയത്തായിരിക്കും കിടന്നുറങ്ങുക അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ ഉച്ചവരെയായിരിക്കും ഇവർ കിടന്നുറങ്ങുക അവർ ചിലപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നുണ്ടാവും പക്ഷേ ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് പാറ്റേൺ കിട്ടാത്തത് കൊണ്ട് അവർക്ക് വീണ്ടും കിടന്നുറങ്ങണമെന്ന് തോന്നും അപ്പം അമിത ഭാരം ഇങ്ങനെ ഒരു ക്ഷീണത്തിന് കാരണമാവുന്നുണ്ട് അതുപോലെ തന്നെ നമ്മളിൽ ഒട്ടുമിക്ക ആളുകൾക്കും എന്തെങ്കിലും ഒരു ഡിപ്രഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷമം ഒരു മെന്റലി നമ്മൾ സ്റ്റേബിൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ മെൻ്റലി നമ്മൾ കുറച്ച് വീക്ക് ആണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു ഡേസ് ഒന്നും നമ്മളെല്ലാവരും തളർന്ന പോലെ ആയിരിക്കും നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും ഒന്നിനൊരു ഉഷാറുണ്ടാവില്ല അതൊരു കാരണമാണ് മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കഫീൻ കൂടുതലായിട്ട് അല്ലെങ്കിൽ ടീയോ കോഫിയോ ഒക്കെ നിങ്ങൾ ഒരു ദിവസം ഒരു മൂന്നോ നാലോ എണ്ണം കൂടുതലായിട്ട് കഴിക്കാം നോർമലി ഒരു ഒന്നോ രണ്ടോ നിങ്ങൾ കഴിക്കാം ആ കഴിക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആയിരിക്കും പക്ഷേ കുറച്ച് കഴിയുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ഡൗൺ ആകും അത് കൂടുതൽ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിലും ശരീരത്തിലൊക്കെ ഓരോ സ്റ്റിമുലേഷൻസ് സംഭവിക്കുന്നുണ്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ഷീണം ഉണ്ടാവാം അതുപോലെ സ്ത്രീകളെ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ ആർത്താവരാമ വാങ്ങുന്ന സ്ത്രീകൾക്ക് മെനോപോസ് ആയ സ്ത്രീകളിൽ ക്ഷീണം വളരെ കൂടുതലായിരിക്കും കാരണം അവരുടെ ശരീരത്തിൽ ഹോർമോൺസ് ആയ ഈസ്ട്രോജൻ ശരിക്കും അവരുടെ ബോഡിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രോജൻ ഈ ഈസ്ട്രോജൻ ഹോർമോണിൽ എന്തെങ്കിലും വ്യതിയാനം സംഭവിക്കുക അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ തന്നെ നിന്ന് പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ശരീരത്തിന് ക്ഷീണമുണ്ടായേക്കാം അതുപോലെ തന്നെ കുറച്ച് പെൺകുട്ടികളെയും അല്ലെങ്കിൽ സ്ത്രീകളെയും നോക്കുകയാണെങ്കിൽ അവർക്ക് പിരീഡ്സിൻ്റെ സമയത്ത് ഇങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ക്ഷീണം ഉണ്ടാവാം അതുപോലെ സ്ത്രീകളിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് യു ടി എന്ന് പറയുന്നത് യൂറിനറി ട്രാക്റ്റിന് വരുന്ന എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഇതുമൂലം നമ്മുടെ യൂറിനിൽ കളർ ചേഞ്ചസും കാര്യങ്ങളും ഉണ്ടാവാം അതിൻ്റെ ഫ്രീക്വൻസിൽ വ്യത്യാസം ഉണ്ടാവാം പനി വരാം അതോടൊപ്പം തന്നെ ക്ഷീണവും കാണാം അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ആണ് കൊളസ്ട്രോൾ കൊളസ്ട്രോൾ നിങ്ങളെ ശരീരത്തിൽ കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ ഫാറ്റി ലിവറൊക്കെ കുറച്ച് ലേറ്റർ സ്റ്റേജസ് ഒക്കെ ആയി മാറുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും കാരണം നമ്മുടെ ശരീരത്തിന് എന്താണ് കൊളസ്ട്രോൾ കൂടുന്ന സമയത്ത് ഫാറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ ബോഡിയിൽ കൂടുതലായിട്ട് ഉണ്ടാവുകയാണ് അതായത് എൽ ഡി എൽ ചീത്ത കൊളസ്ട്രോൾ കൂടുതലാവുന്ന സമയത്ത് നമ്മളെ ശരീരത്തിൽ ഡൈജസ്റ്റ് ആവാനൊക്കെ കുറേ സമയം എടുക്കും ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും കുറച്ച് കൊണ്ടേയിരിക്കും ഇതുമൂലം നമുക്ക് ക്ഷീണം ഉണ്ടാവാം അതുപോലെ തന്നെ ഇപ്പോൾ ഓരോരുത്തരുടെ ജോബ്സ് നോക്കുകയാണെങ്കിൽ ചിലപ്പം ഷിഫ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരിക്കും ഷിഫ്റ്റിംഗ് ഉള്ള ആളുകളിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ഷീണമൊക്കെ കാണാറുണ്ട് അതുപോലെ എന്തെങ്കിലും അലർജി അതായത് ഫുഡ് ർജി പോലുള്ള എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വന്നിട്ട് വരളക്കോ ഛർദിയോ അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം അത് അതോടൊപ്പം തന്നെ ഡീഹൈഡ്രേഷൻ നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലോ അതായത് നമ്മുടെ വെയിറ്റിനനുസരിച്ച് നമ്മൾ ഇത്ര വെള്ളം കുടിക്കണം എന്നുള്ളൊരു കണക്കുണ്ട് അത് നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലോ കുടിച്ചിട്ടില്ലെങ്കിലോ നമുക്ക് എന്ത് വരാം ക്ഷീണം അനുഭവപ്പെടാം മെയിനായിട്ട് ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ക്ഷീണം ഉണ്ടാവുന്നത് അത് കൂടുതലായിട്ട് വരാനുള്ളൊരു കാരണം ലൈഫ് സ്റ്റൈൽ നമ്മളെ ലൈഫ് സ്റ്റൈലിൽ വന്ന വ്യത്യാസങ്ങളും നമ്മളെ ഭക്ഷണ കൊണ്ടാണ് അല്ലെങ്കിൽ ചില അസുഖങ്ങൾ മൂലം വരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും വൈറൽ ഫീവറോ അല്ലെങ്കിൽ പോസ്റ്റ് വൈറൽ ആയിട്ട് വരുന്ന എന്തെങ്കിലും ഫറ്റിക്കോ കാര്യങ്ങളോ കൊണ്ട് നമുക്ക് ക്ഷീണം കൂടുതലായിട്ടും വരാം അപ്പോൾ നമ്മൾ നമ്മളെ ദൈനംദിന പ്രവൃത്തിയിൽ വരുത്തേണ്ട ചില മാറ്റങ്ങൾ അതായത് നിങ്ങൾ ഉറക്കം ഉറക്കം എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു ദിവസം നമ്മൾ അവേഴ്സ് അല്ലെങ്കിൽ ഒരു സിക്സ് അവേഴ്സെങ്കിലും പ്രോപ്പറായിട്ട് ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നന്നായിട്ട് നോക്കുക അതുപോലെ തന്നെ വ്യായാമം ശരീരത്തിന് വേണ്ടത്ര വ്യായാമം മസിൽസിനും കാര്യങ്ങളൊക്കെ ഡ്യൂട്ടീസ് ചെയ്യത്തുള്ളൂ അതുകൊണ്ട് ഒരു ദിവസം നിങ്ങൾ മിനിമം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും എക്സസൈസ് ചെയ്യേണ്ടതുണ്ട് അതുപോലെ തന്നെ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് അതായത് ട്വൻറ്റി ഫൈവ് കെ ജി ബോഡി വെയ്റ്റ് ആണെങ്കിൽ അതിന് നമ്മൾ ഒരു ലിറ്ററോളം വെള്ളം കുടിക്കണം അപ്പം നമ്മളെ ബോഡി വെയിറ്റ് എത്രയാണോ നോക്കിയിട്ട് അത്രയും വെള്ളം നിങ്ങൾ മാക്സിമം കുടിക്കാൻ നോക്കുക അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു ഔഷധം കൂടിയാണ് അപ്പം നമ്മൾ ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഉള്ളൊരു മെഡിസിൻ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട് ഭക്ഷണം കൃത്യസമയത്ത് നാല് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ നാല് നേരം ചിട്ടയായ ഒരു ഭക്ഷണ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാക്സിമം കഴിക്കാൻ നോക്കുക ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് মেডিটേഷൻ യോഗ പ്രാണായാമസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാ ഇങ്ങനെ ഒക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നമ്മുടെ ഡയറ്റിലും ഉൾപ്പെടുത്തേണ്ടതുണ്ട് അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി